ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5-8 വർഷം അല്ലെങ്കിൽ 10 വർഷത്തിന് മുകളിലായോ എന്ന് എനിക്ക് സംശയമുണ്ട്. വേറൊന്നുമല്ല, ഓൺലൈൻ ടാക്സി പ്രോബ്ലം. അതിലേറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ഊബറിനെതിരെയാണ് പലരും സംസാരിച്ചു തുടങ്ങി. ഈ സംസാരിക്കുന്ന ആൾക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ നാട്ടിലെ സാധാരണ ടാക്സി തൊഴിലാളികളും, അത് അവർക്ക് രാഷ്ട്രീയ കക്ഷി ഭേദമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ് ആ ഒരു കാര്യത്തിൽ. ഓക്കെ, അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് പറയാൻ കാര്യം, ഞാനിപ്പം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല മറ്റുള്ള രാജ്യങ്ങളിലും ഒക്കെ പോയിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ ഞാൻ സാധാരണ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഊബർ എന്ന് പറഞ്ഞ ഒരു കമ്പനി തന്നെയാണ്. ഓൾമോസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഊബർ ഉണ്ട് തന്നെ. അപ്പം അതിൻ്റെ ബെനിഫിറ്റ് എനിക്ക് നല്ലപോലെ അറിയുകയും ചെയ്യാം. അപ്പോൾ ഊബർ എന്ന് പറഞ്ഞ ഓൺലൈൻ ടാക്സിയെ പറ്റി ആസ് എ കസ്റ്റമർ എന്ന നിലയിലുള്ള എൻ്റെയും അല്ലെങ്കിൽ ഇത് ഊബർ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുടെയും അഭിപ്രായം എന്താണെന്ന് ആരോട് വേണം ചോദിച്ചാലും വ്യക്തമായിട്ട് അവരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, ഊബർ is the best. എന്തുകൊണ്ടാണ് ഊബർ ബെസ്റ്റ് ആണ് എന്ന് ഉപയോഗിക്കുന്ന കസ്റ്റമർ പറയുന്നത് എന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഊബർ മറ്റുള്ള ടാക്സിക്കാരെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ചീപ്പറാണ്. Okay, that's the first one, നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ, ഊബർ നമുക്ക് ടാക്സി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ വരുന്ന ഡ്രൈവർ ആരാണെന്നും എന്താണെന്നും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്കത് സുരക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി രണ്ടാമത്, ഊബറിൽ ഒരു ഡ്രൈവറിനെ ജോയിൻ ചെയ്യണമെങ്കിൽ അവൻ ക്രിമിനൽ പശ്ചാത്തലം ഉള്ള അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളുള്ള ഒരാൾക്കാരെയും ആ യൂബർ ഈ പറഞ്ഞ പോലെ അവരുടെ ഡ്രൈവർ ആക്കില്ല. അതുകൊണ്ട് തന്നെ ക്രിമിനൽ ചെക്കിംഗ് എന്നുള്ള രീതി നമ്മുടെ നാട്ടിലുമുണ്ട്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അതും കസ്റ്റമർ എന്ന നിലയിൽ നമുക്ക് ഒരു ഹെൽപ്പാണ്. ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തി അല്ല നമ്മുടെ ഡ്രൈവർ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇനി ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അടുത്ത ദിവസങ്ങളിൽ ഞാൻ കൊച്ചി എയർപോർട്ടിൽ നിന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ട്രാവൽ ചെയ്തപ്പോൾ ഞാൻ ഊബറാണ് എടുത്തത്. ഊബർ ഞാൻ കൊടുത്ത പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 1700 രൂപ മാത്രമാണ്. ഓക്കെ, സത്യത്തിൽ ആ ഒരു പേയ്മെൻറ്റ് ഊബർ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയെന്ന് വേണേൽ പറയാം. അതല്ല, ഞാനൊരു മറ്റൊരു ടാക്സി, നോർമൽ ടാക്സിയാണ് ഞാൻ വിളിക്കുന്നത്, ഏകദേശം 3000 രൂപയ്ക്ക് മുകളിലാണ് എൻ്റെ ഫെയർ. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കൽ ഒരു ഊബർ ടാക്സി എടുത്തിട്ടുള്ള ഒരാൾ 100% അവന് എവിടെയൊക്കെ പോയാലും ഈ ഊബർ തന്നെ എടുക്കുകയുള്ളൂ. സോ അതാണ് first of all Uber taxi എടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഓൺലൈൻ ടാക്സി എടുക്കുന്നതിൻ്റെ കസ്റ്റമർ എന്ന നിലയിലുള്ള നമ്മുടെ ഗുണം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ഊബർ ടാക്സിയിലെ ഡ്രൈവർമാരെ പറ്റി, ഈ ഡ്രൈവർമാർ പലപ്പോഴും പറയുന്ന പല കംപ്ലൈൻറ്റിൽ ഒന്നാണ് പേയ്മെൻറ്റ് കുറവാണ് എന്നുള്ള കാര്യം ശരിയാണ്. പേയ്മെൻറ്റ് കുറവ്. ഇപ്പം ഞാൻ പറയാം, 3000 കിട്ടണത് 1600 അല്ലെങ്കിൽ 1700 കിട്ടുന്നുള്ളൂ. പക്ഷേ UBER TAXI ഓടുന്ന ഒരു ഡ്രൈവറും പേയ്മെൻറ്റ് കിട്ടാതെ പോകുന്നില്ല എന്നുള്ളതാണ്. പേയ്മെൻറ്റ് കിട്ടാതെ പോകുന്ന വെച്ചാൽ നല്ല പേയ്മെൻറ്റ് മിനിമം കൊച്ചിയിൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ അറിവിലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 6000 ടാക്സി UBER TAXI ഡ്രൈവേഴ്സ്മാർ മാത്രമുണ്ടെന്നാണ് ആലോചിക്കുക. ഓക്കെ, അത്ര തന്നെ മിനിമം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇത്രയും പേരും മിനിമം ആയിട്ട് ഓടിയാൽ പോലും മിനിമം ഒരു ദിവസം 2000, 2500, ചിലപ്പോൾ അത് 3000 വരെയും റേറ്റ് കിട്ടുന്നവരുണ്ട്. അതായത് മൊത്തം ഒരു ദിവസത്തെ ഓട്ടത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. UBER TAXI ആണെങ്കിൽ കൂടി വന്നാൽ അവരും 10, 12, 14 മണിക്കൂർ വരെ മറ്റൊക്കെ ഓടാൻ പറ്റുള്ളൂ, സമ്മതിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടുന്നിട്ടുണ്ടെങ്കിൽ, ഓടുന്ന ഒരു ഡ്രൈവറാണെങ്കിൽ അവനൊരു മാസം എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ജസ്റ്റ് ഒരു 1000 രൂപ മാത്രമാണ് ഒരു ദിവസം അവന് കിട്ടുന്നെങ്കിൽ, സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ അവൻ 30 ദിവസം ഓടിക്കഴിഞ്ഞാൽ 30,000 രൂപ കിട്ടും. ഓക്കെ, അത് സിമ്പിളായിട്ടൊരു കാര്യമാണോ? അപ്പോൾ UBER TAXIയിൽ അവർ ചാർജ് കുറച്ചാണ് ഓടുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ കൂടുതൽ കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഓടുന്നെങ്കിൽ പോലും അവർ ഓടുന്ന ഡ്രൈവർക്ക് മിനിമം ഒരു 1000 രൂപയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ 1000 രൂപ ഇൻറ്റു 30 ദിവസം ആകുമ്പോൾ എത്രയായി? 30,000 രൂപ. അപ്പോൾ അത് സിമ്പിളായിട്ടൊരു കാര്യമാണോ? അല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഊബർ ഓടുന്ന എല്ലാ ഡ്രൈവർമാരും ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യണം. അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഡ്രൈവറെ കുറ്റപ്പെടുത്തിയോ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത്. UBER ഡ്രൈവർ ഓടുന്നവർ അധ്വാനിക്കണം. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്ര സമയമാണ്? 10 മണിക്കൂറല്ലേ 12 മണിക്കൂർ അധ്വാനിച്ചാൽ ഊബർ അവർക്ക് ഓട്ടം കൊടുക്കും. ആ ഓട്ടം ഓടിയാൽ അവർക്ക് ഒരു ദിവസം മിനിമം ഞാൻ പറയുന്നത് 2000 3000 രൂപയൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ പലതും സെർച്ച് ചെയ്ത് നോക്കിയാൽ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഏണിങ് അവർ തന്നെ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ അറിയാം. അതുപോലെ നമ്മുടെ പല സുഹൃത്തുക്കളും ഉണ്ട് കേരളത്തിൽ ഊബർ ഓടുന്നവരെ. അപ്പം ബേസിക്കലി അവരതിൻ്റെ അത് ഹാപ്പിയാണ്. ഓക്കെ, ഇനി ഹാപ്പി അല്ലാത്ത ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ടാക്സിക്കാരാണ്. അവരെന്തുകൊണ്ട് ഹാപ്പി അല്ല എന്ന് വെച്ചാൽ അവർ രാവിലെ അവരുടെ ടാക്സി ഇടുന്ന സ്ഥലത്ത് വരും, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കും. എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചുമ്മാ നേരം പോക്കിന് സംസാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്ത ശേഷം അവർക്കൊരു ഓട്ടം കിട്ടും. ഏത് ചിലപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഓരോ ഓട്ടം കിട്ടുന്നത്. ആ ഓരോ ഓട്ടം ഈ പറഞ്ഞ പോലെ അവന് 3000 രൂപ കിട്ടുന്നതെന്ന് കൂട്ടിക്കോ. അപ്പം ബാക്കിയുള്ള സമയം മുഴുവൻ അവൻ വെറുതെ ഇരിക്കുന്നു, 3000 രൂപ കിട്ടും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവൻ ഹാപ്പിയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് രാത്രി വരെ നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടം മതി, അപ്പോൾ 2 ഓട്ടമായി. അപ്പോൾ അങ്ങനെ അവർ 3000 കിട്ടിയാൽ 3000 രൂപ 6000 രൂപയായി. ഓക്കെ, അപ്പോൾ അങ്ങനെ 6000 രൂപ കിട്ടുന്നവൻ ഈ ഊബറിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം 2 ഓട്ടോ ഓടുന്നുള്ളൂ, പക്ഷെ എനിക്ക് 6000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അയാൾ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ നേരെ ഊബറിലേക്ക് വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടിയാൽ കിട്ടുന്നത് ഇത്രയും രൂപയാണ്.
അതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതും അധ്വാനിക്കാതെ കുറേ എമൗണ്ട് കിട്ടുന്നു. ഊബറിലേക്ക് വരുമ്പോൾ നല്ലപോലെ അധ്വാനിച്ചാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. അതാണ് ഡ്രൈവർമാരുടെ മറ്റൊരു കാര്യം. പിന്നെ ഊബറിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഊബർ ഇന്ത്യയിൽ നല്ല എവിടെ ഓടിയാലും, അത് കേരള സംസ്ഥാനത്തിലെ എവിടെ ഓടിയാലും ഇവര് ഡ്രൈവർമാരുടെ കയ്യിൽ നിന്ന് ടാക്സ് മേടിക്കുന്നുണ്ട്. ഈ ടാക്സ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഊബർ മറ്റെവിടെയെങ്കിലും കൊണ്ടേ കൊടുക്കുമെന്ന്. അത് കേരളത്തിൽ ഓടുന്ന ഡ്രൈവർ കൊടുക്കുന്ന ടാക്സ് ഉറപ്പായിട്ടും അത് കേരളത്തിൽ തന്നെയായിരിക്കും അടയ്ക്കുന്നത്. ശരിയല്ല ഞാൻ പറഞ്ഞത്? പിന്നെ ഡ്രൈവർമാരുടെ കയ്യിൽ നിന്ന് ഊബർ മേടിക്കുന്നത് ഒരു കമ്മീഷനാണ്. കമ്മീഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ അവർ ഈ കാര്യം ചെയ്യുന്നത് ഒരാളും ചുമ്മാ കാര്യം ചെയ്യില്ല, ഒരു കാര്യം ചുമ്മാ ഫ്രീ ആയിട്ട് ആർക്കും കൊടുക്കില്ലല്ലോ. അപ്പോൾ 200 രൂപയുടെ ഒരു ട്രിപ്പിന് മറ്റോ 30 രൂപ, 40 രൂപ, 50 രൂപ മറ്റോ അവർ അവരുടെ കമ്മീഷനായിട്ട് എടുക്കും. ക്വൈറ്റ് നാച്ചുറലാണത്. അതിൽ തെറ്റ് നമുക്ക് പറയാൻ പറ്റുമോ? എനിക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ ആ കമ്മീഷൻ റേറ്റ് ചിലപ്പോൾ കൂട്ടും, കമ്മീഷൻ റേറ്റ് കുറയ്ക്കും. അപ്പോൾ ഈ ഫെയറും ഇതുപോലെ തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ബിസി സമയങ്ങളിൽ ഫെയർ അവർ കൂട്ടി ഡ്രൈവർമാർക്ക് കൊടുക്കും. ഒരു 1500 കൊടുക്കും നോർമൽ പേയ്മെന്റ് എങ്കിൽ അവർ 1800 ആയിരിക്കും ചിലപ്പോൾ ബിസി ടൈമിൽ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ക്വയറ്റ് ടൈമിൽ, ബിസി അല്ലാത്ത സമയത്തിൽ അവർ ഫെയർ കുറയ്ക്കും. സോ അതൊരു ബിസിനസ് തന്ത്രമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇവരുടെ കമ്മീഷൻ ഒരു റേറ്റ് ഉണ്ട്, കമ്മീഷൻ റേറ്റ്. ആ കമ്മീഷൻ റേറ്റ് ഇവർ മേടിക്കും. കാരണം ഇത്രയും വലിയ ഒരു ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞല്ലോ ഒരു 6000-ൽ പരം ആൾക്കാർ കൊച്ചിയിൽ തന്നെ ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അതും കൊച്ചിയിൽ തന്നെ ഡ്രൈവർമാർ, ഇത് കൊച്ചിക്കാരൊന്നുമല്ല, കൊച്ചിക്കാർ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സ്ഥലത്ത് നിന്ന്, അതായത് കോഴിക്കോട്, കാസർഗോഡ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരെ വരുന്നവരുണ്ട്, ട്രിവാൻഡ്രത്ത് വരുന്ന, അങ്ങനെ പല ഏരിയയിൽ നിന്നും വന്ന കൊച്ചിയിൽ ഊബർ ഓടുന്നവർ തന്നെയുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കി അറിയാൻ പറ്റും. അപ്പൊ അത്രയും ആൾക്കാർക്ക് ജോലി കിട്ടുന്നുമുണ്ട്. ചുമ്മാ ഇതിലൊന്നും ലാഭമില്ലെങ്കിൽ ഇത്രയും ആൾക്കാർ വന്ന് അവിടെ ജോലി ചെയ്യുമോ?